chottanikkara amma ദേവിയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ തീരാത്ത ദുഃഖങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ഇല്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഓരോ ഭക്തരും അമ്മയിൽ വിശ്വാസം അർപ്പിച്ച് ഈ നടയിൽ നിത്യവും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് ദേവിയുടെ നയനം വിളക്കിന്റെ നാളത്തിൽ ദൃശ്യമാകുന്നതാണ്.
ദേവിയെ എത്തുന്നതാണ്. അമ്മയുടെ ഒരു
അനുഗ്രഹ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഇങ്ങനെ കാണുന്ന സമയത്ത് ദേവിയുടെ നാമം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ദേവിയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്തവത്സലയാണ് chottanikkara amma. തൻ്റെ ഭക്തരുടെ ഭക്തിയിൽ പ്രസന്നയാവുകയും തൻ്റെ ഭക്തരുടെ വിളി സദാ കേൾക്കുകയും ചെയ്യുന്നതാണ് ജഗജ്ജനനിയായ പരാശക്തി ദേവിയുടെ അവതാരമാണ് അമ്മ. അമ്മയെ വിളിക്കുന്നവർക്ക് ഒരിക്കലും അമ്മ സ്വാന്തനം നൽകാതെ ഇരിക്കുന്നതല്ല. chottanikkara amma ദേവിയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ തീരാത്ത ദുഃഖങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ഇല്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഓരോ ഭക്തരും അമ്മയിൽ വിശ്വാസം അർപ്പിച്ച് ഈ നടയിൽ എത്തുന്നതാണ്. കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. കേരളത്തിന് പുറത്തു നിന്നും ധാരാളം ഭക്തർ ദേവിയെ കണ്ടു തൊഴുവാൻ വേണ്ടി എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രത്തിലെ ഗുരുതിപൂജ കണ്ടു തൊഴുതു കഴിഞ്ഞാൽ എത്ര വലിയ മാനസിക പ്രശ്നങ്ങളും അമ്മ ഇല്ലാതെയാക്കുന്നതാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള, നമ്മുടെ സങ്കടങ്ങളിൽ ഓടിയെത്തുന്ന, നമ്മളെ എല്ലാ ആപദ്ഘട്ടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന chottanikkara amma നമ്മുടെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് കാണുന്ന 8 ലക്ഷണങ്ങളുണ്ട്. ഈ 8 ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അമ്മ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യത്തെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും തന്നെ വീട്ടില് രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. ഇനി രണ്ടു നേരം വിളക്ക് തെളിയിക്കാൻ സാധിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാത്തവര് വിരളമാണ്. നിത്യവും വിളക്ക് കൊളുത്തി ചോറ്റാനിക്കര ദേവിയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ തിരുനാളത്തിൽ നിന്നും ദേവിയുടെ നയനം അഥവാ കണ്ണ് ദൃശ്യമാകുന്നതായിട്ട് പലർക്കും തോന്നാറുണ്ട്. അമ്മയുടെ ഭക്തരിൽ പലപ്പോഴും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണിത്. ഇത്തരത്തിലെ ദേവിയുടെ കണ്ണുകൾ നമ്മെ നോക്കുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ദേവിയുടെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ദേവിയെ നിത്യവും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് ദേവിയുടെ നയനം വിളക്കിന്റെ നാളത്തിൽ ദൃശ്യമാകുന്നതാണ്.
ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ജീവിതത്തിൽ ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഈ സമയം ദേവിയുടെ നാമം നാം അറിയാതെ ഉച്ചരിച്ചാൽ പോലും പെട്ടെന്ന് മനസ്സ് കുളിരുകയും ആ പ്രശ്നത്താൽ നാം അനുഭവിക്കുന്ന പിരിമുറുക്കം ഇല്ലാതെയാവുകയും ചെയ്യുന്നതാണ്. പെട്ടെന്ന് തന്നെ ചുറ്റുമുള്ള അന്തരീക്ഷം പ്രസന്നമാവുകയും നമ്മുടെ ഉള്ളിൽ സന്തോഷം നിറയുന്നതായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് chottanikkara amma നമ്മുടെ കൂടെയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. നിത്യവും പ്രാർത്ഥിക്കുമ്പോഴും ഇത്തരം അനുഭവം ഉണ്ടാകുന്നത് ചോറ്റാനിക്കര അമ്മയുടെ നമ്മളോടൊപ്പമുള്ള ആ ഒരു സാന്നിധ്യത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ദേവിയെ നമ്മൾ ആരാധിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, മനസ്സിൽ വിചാരിക്കുന്ന സമയത്തോ ഒരു സ്വപ്നലോകത്തെത്തുന്നത് പോലെ ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ പരിസരം പോലും മറന്നു പോവുകയും ചുറ്റുപാടുമുള്ള എല്ലാ വസ്തുവിലും അതൊക്കെയും ഒരു ഇലയോ കല്ലോ ആയിരുന്നാൽ പോലും അവയ്ക്ക് വളരെയധികം സൗന്ദര്യം തോന്നുകയും ചെയ്യും. ഇത്തരത്തില് പെട്ടെന്ന് സുന്ദരമായിട്ടുള്ള ഒരു ലോകത്ത് നിങ്ങൾ എത്തിപ്പെട്ടതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, അത് ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദേവിയുടെ സാന്നിധ്യം ഉള്ളവർക്ക് മാത്രമേ ഇപ്രകാരം അനുഭവപ്പെടുകയുള്ളൂ. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിലവിളക്ക് തെളിയിക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പുഷ്പം അർപ്പിക്കാതെയും ചന്ദനത്തിരി കൊളുത്താതെയും ഇരിക്കും. എന്നിട്ടും സുഗന്ധം നമ്മുടെ അടുത്ത് എത്തുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതായത് നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഇതൊന്നും ചെയ്യാതെ തന്നെ നല്ല രീതിയിലുള്ള ഒരു സുഗന്ധം, ചന്ദനത്തിരി കൊളുത്തിയതുപോലുള്ള ഒരു സുഗന്ധം, ഇങ്ങനെയൊരു സുഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അമ്മയുടെ നാമം ജപിക്കുന്ന സമയത്ത്, അമ്മയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അമ്മയുടെ ഒരു അനുഗ്രഹ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഇങ്ങനെ കാണുന്ന സമയത്ത് ദേവിയുടെ നാമം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ദേവിയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ചില സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് യാഥാർത്ഥ്യമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ് ചില സ്വപ്നങ്ങൾ. സ്വപ്നത്തിലെ ഒരു പെൺകുട്ടിയെ സ്വപ്നം കാണുകയും ഈ കുട്ടി നമ്മെ നോക്കി ചിരിക്കുകയും എന്തെങ്കിലും നോക്കി സംസാരിക്കുകയും ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുകയും അത് സ്വപ്നമല്ല എന്ന് ചിന്തിക്കുവാൻ പോലും സാധിക്കാതെ ഇരിക്കുന്നതും chottanikkara amma കൂടെയുള്ളപ്പോൾ നമ്മൾ കാണുന്ന ലക്ഷണമാണ്. ദേവിയുടെ സാന്നിധ്യം ഒപ്പമുള്ളതിനാലാണ് ഇത്തരത്തിൽ യാഥാർത്ഥ്യത്തെ വെല്ലും വിധം ദേവിയെ സ്വപ്നം കാണുന്നത്. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ കൂടെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യം വരുന്നതാണ്. അനീതി ഒരിക്കലും ഇവർക്ക് സഹിക്കുവാൻ സാധിക്കുന്നതല്ല.
നിരാലംബരായവരെ ആരും ഉപദ്രവിക്കുന്നത് ഇവർക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ഇവർ ക്ഷുഭിതരാകുന്നതാണ്. എന്നാൽ നിത്യവും ദേവിയെ ധ്യാനിക്കുന്നതിലൂടെ ഈ ദേഷ്യം കുറച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ദേവിയുടെ അനുഗ്രഹത്താൽ തന്നെ ദേഷ്യം നമുക്ക് നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ചോറ്റാനിക്കര അമ്മയുടെ സാന്നിധ്യത്താൽ നെഗറ്റീവ് ഊർജത്തെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മെ ഉപദ്രവിക്കുവാനോ അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിക്കുവാനോ ഉള്ള ഉദ്ദേശത്താൽ ആരെങ്കിലും നമ്മുടെ അടുത്തെത്തിയാൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നും പെട്ടെന്ന് പോരണമെന്ന തോന്നല് നമുക്ക് വന്നു ചേരുന്നതും ദേവിയുടെ സാന്നിധ്യം കൂടെയുള്ളത് കൊണ്ടാണ്. കൂടാതെ ദേവിയുടെ സാന്നിധ്യം കൂടെയുള്ളപ്പോൾ മുഖത്ത് ഒരു ചൈതന്യം എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമുക്ക് എപ്പോഴും ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോകണം, അമ്മയുടെ നടയ്ക്കൽ എത്തണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ, അമ്മയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ ഈറനണിയുന്നുണ്ടെങ്കിൽ അമ്മ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് സാധിക്കുന്നവര് അമ്മയുടെ നടയ്ക്കൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും അമ്മ അമ്മയുടെ ഭക്തർക്ക് നൽകും. അമ്മയുടെ ഒരു സാമീപ്യം നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സുഖസന്തോഷങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യാനും എല്ലാ കാര്യത്തിലും വിജയത്തിലെത്താനും അമ്മയുടെ ഒരു കരങ്ങൾ നിങ്ങളുടെ മേലുണ്ടാവും. അപ്പൊ നിങ്ങളുടെ ഉള്ളില് അമ്മയുടെ ആ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ അത്രമേൽ ഭാഗ്യം ചെയ്ത ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എപ്പോഴും അമ്മയുടെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക, അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഈ ലക്ഷണങ്ങൾ, ഈ സൂചനകൾ നിങ്ങളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ടതില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭാഗ്യം ജീവിതത്തിൽ നിങ്ങൾക്കും വന്നു ചേരുന്നതാണ്. അതിനുവേണ്ടി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അമ്മയെ പ്രാർത്ഥിക്കുന്ന ഒരാളെ പോലും അമ്മ കൈവിടില്ല എന്നുള്ളതാണ് ചോറ്റാനിക്കര അമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അമ്മ നിങ്ങളെ ചേർത്ത് പിടിക്കും. ഏതൊരു വിഷമഘട്ടം വന്നു കഴിഞ്ഞാലും ആദ്യം നിങ്ങളുടെ നാവിൽ വരുന്നത് അമ്മയുടെ നാമങ്ങളായിരിക്കും. അപ്പൊ ഈ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയെ ചേർത്ത് പിടിച്ചോളൂ. അമ്മയാണ് നിങ്ങളുടെ വഴികാട്ടി എന്നത് തിരിച്ചറിയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.